അപ്പൊ പിന്നെ കുറേ ദൂരം യാത്ര ചെയ്ത് ഞാനിതാ ഒരു കടയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. എവിടെയാണ് എന്താണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പോൾ ഞാനിന്ന് ഒരാളെ അന്വേഷിച്ച് വന്നാണ്. എനിക്ക് വഴി തെറ്റിയിട്ടുണ്ട്, എങ്ങോട്ട് പോകണമെന്നറിയില്ല. അപ്പൊ നമുക്ക് ഈ ചായക്കടയിൽ ചോദിച്ചു നോക്കാം കേട്ടോ. ചായക്കട ആളുണ്ടോ?
ഇല്ല, ഇല്ല.
ഇല്ലെന്ന്. ചേട്ടാ, നമുക്കേ എനിക്കൊരു ഇവിടെ ഒരാളറിയണം, പക്ഷെ പേരറിയില്ല. എന്നോട് ഒരാൾ പറഞ്ഞാൽ ഞാൻ ഇവിടം വരെ എത്തിപ്പെട്ടത്. കാല് വയ്യാണ്ട് ഒറ്റപ്പെട്ട് കിടക്കുകയാണെന്നാ പറഞ്ഞത്. ആരുമില്ല എന്നൊക്കെ പറയുക. ആ പുള്ളിയുടെ പേരെനിക്കറിയില്ല, പേര് മറന്നിട്ട്. ചേട്ടൻ അറിയാവോ? പുള്ളി അറിയാവോ?
ആരോ ഇവിടെ ചായ കുടിക്കാൻ വരും, ചായ കുടിക്കാൻ വരും, ഡെയിലി ഡെയിലി വരും.
ആ, സോമൻ എന്നാണ് പേര്.
സോമൻ എന്നാണ് പേര്.
ഓ ഓ, ഡെയിലി ചായ കുടിക്കുക. ആരും ഇല്ലാണ്ട് ഇരിക്കുകയാണോ?
അയാൾക്ക് വേറെ ആരും ഇല്ലല്ലോ.
അതെയോ? ആ ആ, ഒറ്റപ്പെട്ടുള്ള ജീവിതം. ആ, കാല് വയ്യണ്ടെന്ന് പറഞ്ഞ ഉള്ളതാന്നോ?
കാല് വയ്യെന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ടിടവും പൊത്ത് അടങ്ങുന്ന പിടിച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്.
ആ, അതെയോ?
പക്ഷേ ഇന്നാണ് ഞാൻ ശരിക്കും കാണുന്നത്. ദാ ഇവിടെ ഇത്രയും വെള്ളതാണ്.
ആ, അതെയോ? ആ. അപ്പൊ പിന്നെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് ചേട്ടൻ ആദ്യം പറഞ്ഞു വിട്ടത് ഇവിടെ ഒരു ചായക്കടയുണ്ട്, ഇവിടെ വന്ന് ചോദിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും പറയുമെന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ ഇത് എവിടെയാണ്, ഏത് സ്ഥലമാണ്?
നിങ്ങളൊരു കാര്യം ചെയ്യും, ഇവിടുന്ന് ഈ റോട്ടിൽ തന്നെ അറിയാം, വാവോട് അറിയാമോ?
ആ ആ, വാവോട്.
വാവോട് എന്നിട്ട് കുരിശോടി ചെന്നിട്ട് ആ റോട്ടിൽ ഇവിടെ നേരെ പോകണം.
ആ
നേരെ ചെല്ലുമ്പോൾ എടവാച്ചൽ ജംഗ്ഷൻ, എടവാച്ചൽ ജംഗ്ഷനിൽ ചെന്നിട്ട് മുകളിലോട്ട് പോകണം.
ആ ആ ആ
ആ റോഡ് തന്നെ മുകളിലോട്ട് ചെല്ലുമ്പോൾ രണ്ടാമത്തെ കയറ്റം, കയറ്റം കയറി ചെല്ലുമ്പോൾ വലത് സോമൻ്റെ വീടോ?
ആ ആ, രണ്ടാമത്തെ കയറ്റം. ആ,
ആ സോമൻ്റെ വീടെന്ന് പറഞ്ഞാൽ ആരും പറഞ്ഞു തരും. കാരണം അയാൾക്ക് അറിയാം, അയാൾ ഒറ്റപ്പെട്ട ആളല്ലേ, അയാൾ പറഞ്ഞു തരും.
അതെയോ? ശരി.
സുഖമില്ലാത്ത കാലില്ലാത്ത ആളെന്ന് പറഞ്ഞാൽ ആരും പറയില്ല. അയാൾ വണ്ടിയിലാണ് പോകുന്നത്.
ആ, അതെയോ?
ഒരു 7 പുള്ളികളാ.
അപ്പൊ ശരി ചേട്ടാ, thank you കേട്ടാ, thank you.
അങ്ങനെ ചികിത്സ കഴിഞ്ഞു.
അപ്പൊ പിന്നെ നമ്മള് എന്തായാലും ചേട്ടനെ വീടും കാണാനായിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ബാക്കി വിശേഷം അവിടെ പോയിട്ട് പറയാം.
അല്ല, എടവാച്ചൽ വഴി, എടവാച്ചൽ എന്ന സ്ഥലത്ത് പോയി ചോദിച്ചാൽ സോമൻ എന്നാണ് അയാളുടെ പേര്.
ആ ആ, എടവാച്ചൽ എന്ന് പറയുന്ന സ്ഥലം, സോമൻ എന്ന്. ആ, അപ്പൊ നമുക്ക് ആവശ്യമില്ല.
അതെ, അവശതയിലാണ്, വളരെ അവശതയിലാണ്. കാരണം നടക്കാനൊന്നും കഴിയില്ല.
ആ ആ
ഈ സർക്കാരിൻ്റെ 2-3 വീലർ ഒരു വണ്ടി ഉണ്ടല്ലോ, അതിലാണ് വരുന്നത്.
ആ, അതെയോ?
വന്നിട്ട് അതിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ വളരെ ദയനീയമാണ്.
ആ, അതെയോ?
ഇവിടെ വരും, ഇവിടെ വന്നിറങ്ങി ആ അദ്ദേഹം വന്ന് ഇരുന്ന് തന്നെ ഈ കസേരകൾ പിടിച്ച് കയറി ഒളിഞ്ഞു പോകും.
അതെയോ?
ഞങ്ങൾക്കറിയാമെന്നുള്ള ഇവിടം വരെ തന്നെയാണ് വരവ്. ഇവിടെ വന്ന് ചായ കുടിച്ചിട്ട് പോകും.
വരവ് പോ നിവർത്തിയില്ല, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടാണ്.
ഒരു നിവൃത്തിയില്ലാത്ത കേസാണ്.
അപ്പൊ
ഭക്ഷണത്തിനെന്നല്ല, സംരക്ഷിക്കാനും ആളുള്ളതായിട്ട് അറിയില്ല.
അറിയില്ല അല്ലേ? ഓക്കെ ഓക്കെ.
ആ, ഇല്ല ഇല്ല ഇല്ല. അദ്ദേഹം ഇടവാച്ചലാണ്, സോമനെന്ന എന്നാണ് പേര്.
ആ ആ, ഓക്കെ ചേട്ടാ, thank you, thank you. അപ്പൊ പിന്നെ നമുക്ക് സോമൻ ചേട്ടനെ,
കഴിയുമെന്നുള്ളത് മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റും ചെയ്തു കൊടുക്കും.
ഓക്കെ ഓക്കെ, സോമൻ ചേട്ടനെ തിരക്കിയുള്ള യാത്രയാണ് ഇന്ന് കേട്ടോ. അപ്പം ഞാനും ഇതുവരെ പുള്ളിയെ കണ്ടിട്ടില്ല. എന്തായാലും നമുക്ക് എടവാച്ചിലോട്ട് പോകാം കേട്ടോ. അപ്പം എൻ്റെ പ്രേക്ഷകരായ നിങ്ങളെ ഞാൻ എൻ്റെ വ്ളോഗിലൂടെ ക്ഷണിക്കുകയാണ്. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. എന്തായാലും ഞാൻ സ്ഥലം കണ്ടുപിടിച്ച് സോമൻ ചേട്ടൻ്റെ വീട്ടിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇതുവഴി മുകളിലോട്ട് കയറാം.
ഊന്നി വേണമെങ്കിൽ താഴെ ഇറങ്ങാം.
ആണോ?
ആ, അപ്പോ രാത്രി മൂത്രം ഒഴിക്കാൻ പോകാൻ നോക്കൂല.
എന്തെങ്കിലും ഒരു
കട്ടിൻ്റെ അടി പാത്രം വെച്ചാണ് ഒഴിക്കുക. ഒഴിക്കാനൊന്നും പറ്റൂല.
അതെയോ? ഇതേ കണ്ടോ ചേട്ടൻ്റെ അവസ്ഥ ഇതാണ്. ഈ തടി ഇടിച്ചാണ് പുള്ളി നടന്നു പോകുന്നത്. അത്രയും വയ്യ കാലിന് കണ്ടോ, ഒറ്റപ്പെട്ട ഒരു ജീവിതമാണ് കണ്ടോ. ഈ വീടിന്റെ ഒരവസ്ഥ കണ്ടോ. സത്യം പറയാമെങ്കിൽ എന്നെ പറഞ്ഞു വിട്ടത് ഒരാളാണ്. എന്ന് പറയാം, എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക എന്ന് പറഞ്ഞ് വിട്ടതാണ്. പക്ഷെ എനിക്ക് ഒന്നും പറയാൻ അറിയില്ല കേട്ടോ. കണ്ടപ്പം തന്നെ ഒരു ഷോക്കായി പോയി കേട്ടോ. അത്രയും കണ്ടോ, ഒരു പൊക്കപ്പുറത്താണ് ഈ വീടുള്ളത് കേട്ടോ. ഇതിൻ്റെ ബാക്കിലൊന്നും വീടില്ല. അപ്പോൾ കണ്ടോ, ഒന്നും പറയാനില്ല കേട്ടോ. അത്രയും റോഡിൽ നിന്ന് അത്രയും ദൂരം നടന്നു വരണം. അപ്പോൾ ഈ കാലിൻ്റെ അവസ്ഥ വെച്ച് എങ്ങനെ ഈ മുകളിലോട്ട് കയറി വരുന്നെന്നോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ബാക്കി വിശേഷം ചേട്ടൻ കുളിച്ചോണ്ട് നിൽക്കുകയായിരുന്നു. ഡ്രസ്സ് മാറിയിട്ട് വന്നതിന് ശേഷം ബാക്കി വിശേഷം പുള്ളിയോട് നമ്മൾ സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം കേട്ടോ.
ഇതാണ് പുണ്ണ്.
അപ്പം സത്യം പറയുമെങ്കിൽ എൻ്റെ അമ്മീ എനിക്കറിയില്ല കേട്ടോ.
വലിയ വലിയ പുണ്ണ് ഇനി
ഞാനിങ്ങനെയുള്ള ഒരു വ്ളോഗ് ചെയ്തിട്ടേ അല്ല ജീവിതത്തിൽ.
ഉണ്ടോ? ഇത് വെരിക്കോസിൻ്റെ അത്.
ഇതേ കണ്ടോ, കാലിൻ്റെ ഒരു ഭാഗം ഒന്ന് നോക്കിക്കേ, കാലിൻ്റെ പകുതിയോളം കഴിഞ്ഞ്. ചേട്ടാ ഇത് ഹോസ്പിറ്റലിൽ കാണിച്ചില്ലായോ? എന്ത് പറഞ്ഞു? ഷുഗർ ആണോ? എന്ത് ചേട്ടാ, വെരിക്കോസ് ഒന്നിങ്ങനെ ഇതായതാണോ?
ഷുഗറല്ല, ഇത് വെരിക്കോസ്. ഷുഗർ എന്നാളെ എടുത്ത് നോക്കിയപ്പോൾ 200 ഉള്ളു.
അതെയോ
ആ, വെരിക്കോസിൻ്റെ ഇത് കൊണ്ട് ഈ ചെറിയ പൊള്ളൽ വരും, പിന്നെ ഇതങ്ങ് പൊള്ളി പിന്നെ പുണ്ണാവയാണ്.
അതെയോ?
ഇതാ ഒരു പുണ്ണത് ഇത്.
ആ, ഇപ്പുറത്തും വന്നതാണല്ലേ?
ആ, അതും ഒരു ചെറിയ ഈ പൊള്ളൽ, ചെറിയ പൊള്ളൽ പോലെ വന്ന് വെള്ളം പോലെ വന്ന് പൊള്ളു.
ഇപ്പം വേദനയുണ്ടോ ചേട്ടനത്? വേദനയുണ്ടോ?
അപ്പോ ഇന്നലെ അവിടുന്ന് ഒരു രണ്ടറ കൂടി വാങ്ങിച്ചോണ്ടൊന്ന് കഴിച്ചാണ് ഉറങ്ങിയത്. ഇതുപോലെ ഉറങ്ങി 3 ദിവസം തുടരെ ഉറങ്ങി. പിന്നെ രാത്രി ഒരു 10-11 മണിയാകുമ്പോൾ വേറെ ഉറങ്ങി.
അപ്പം ചേട്ടൻ്റെ അവസ്ഥ ഇതാണ്. സത്യം പറയുമെങ്കിൽ
ഇതാ കൂടെ ഇതാ ഈ സൈഡിലും പുണ്ണുണ്ട്.
ഒരു കാലിന് ചുറ്റും കേട്ടോ, ഇപ്പം പറഞ്ഞ് വീഴത്തക്ക രീതിയിലാണ് അത് ഇരിക്കുന്നത്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്ക് ഇത് എടുക്കാൻ വയ്യാത്തോട്ട് കരയുക കേട്ടോ. എനിക്കെന്ത് പറയണമെന്നറിയില്ല.
ഞാൻ പിന്നെ അടുത്തനെ അഴിച്ച് കാണിക്കൂല, കാണിച്ചു
ഒരുത്തരെ അഴിച്ച് കാണിക്കത്തില്ലെന്നാണ് ചേട്ടൻ പറഞ്ഞത്. കാരണം അത്ര പേടിച്ചു, അത് ഉള്ളതാണ് കേട്ടോ.
പേടിച്ചു പോകും.
അത്ര അവസ്ഥ കെട്ടിരിക്കുക. എന്നാലും ചേട്ടന്
പിന്നെ ആശുപത്രിയിലാകണം, പിന്നെ വലിയ ആശുപത്രിയിലെല്ലാം ചെന്ന് കിടന്നാൽ പിന്നെ അവർ ഈ കാലിനെ മുറിക്കണമെന്ന് പറയും.
അയ്യോ അത് തന്നെ. അത് പിന്നെ വേറെ ആരും ഇല്ല താനും അല്ലേ ചേട്ടാ?
ആ, വേറെ ആരുമില്ല.
വേറെ ആരും ഇല്ല, ഒറ്റപ്പെട്ട് കിടക്കുന്നതുകൊണ്ടാണ് ഈ ഹോസ്പിറ്റലിൽ പോയി കിടക്കാത്തത്.
കിടന്ന് കിടന്ന് അവിടെ കിടന്നുകൊണ്ട് തീട്ട മൂത്രം ഒന്നും എടുക്കാൻ എന്നെ കൊണ്ട് പറ്റൂല.
അതെ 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 അതെ
കിടന്നോണ്ടേ പറ്റൂല. അതാണ് ഞാൻ പോവാത്തെ.
അതെ അതെ. ഇപ്പൊ യൂറിൻ പാസ് ചെയ്തതൊക്കെ രാത്രി കട്ടിന്റെ അടിയിൽ തന്നെ അല്ലേ ഏട്ടാ?
കട്ടിന്റെ പാത്രം വെച്ച് നേരം വിളക്കും കളയും.
രാത്രി യൂറിൻ പാസ് ചെയ്തിട്ട് പാത്രം വെച്ചിട്ട് രാത്രി എടുത്ത് കളയും എന്നാണ് പറഞ്ഞത്. ഈ ചേട്ടൻ്റെ അവസ്ഥ ഇതാണ്. സത്യം പറയാമെങ്കിൽ എനിക്ക് ഇത്രത്തോളം അറിയില്ല കേട്ടോ. ഞാനും ആദ്യമായിട്ട് കാണുന്നതാ ചേട്ടനെ. ചേട്ടാ, ഇപ്പൊ ഹോസ്പിറ്റലിൽ നിലവിൽ കാണിക്കുന്നില്ലായോ?
ഇപ്പോൾ കൂടെ കൂടെ പോകണം ഈഞ്ചക്കോട്.
ഈഞ്ചക്കോട് ഹോസ്പിറ്റൽ.
ഈഞ്ചക്കോട് ഗവൺമെന്റ് ആശുപത്രിയില്ല.
അതെയോ?
ഇത് ആമച്ചേർ ആശുപത്രി ചെന്ന് ചെറിയ പുണ്ണായിരുന്നു.
ആ
അവർ പഞ്ഞിയൊക്കെ കൂടി വച്ച് കെട്ടി തന്ന അഴിക്കരുത്, 3 ദിവസം കഴിച്ചെല്ലാം പറഞ്ഞു.
ആ, ഉം,
മൂന്നിൻ്റെ അന്ന് അഴിച്ചു നോക്കുമ്പോൾ ഇത് അവിഞ്ഞു പോയി. പുണ്ണ് പുണ്ണ് അവിഞ്ഞു വലുത്.
ഉം.
അതാണ് ഈ പുണ്ണ് ഇത്രയും ആയി.
അതെ അതെ. ഒരു മകനുള്ളത് മരിച്ചല്ലേ?
ആ, മരിച്ചു.
ഒരു മകൻ എത്ര വർഷമായി?
അവൻ മരിച്ചിട്ട് 6-7 മാസം ആകെ.
ഇതിനകത്ത് വേവിപ്പും കുടിയൊന്നും ഇല്ലേ? ഭക്ഷണം ഫുഡൊന്നും വെക്കത്തില്ലല്ലോ.
ഞാൻ ഒന്നും വയ്ക്കില്ല. ഞാൻ എൻ്റെ മോളെ വീട്ടിലാ കൊല്ലി വണ്ടി ഇരിക്കുന്ന വണ്ടി ചെന്ന് ചോറ് നിന്നോണ്ട്
ബാ. ഉം, ഉം, ഉം. അപ്പൊ വീട്ടിന് അവസ്ഥ.
ഇത്.
ഇവിടെ ലൈറ്റ് ഇല്ലേ ചേട്ടാ?
ലൈറ്റുണ്ട്, ലൈറ്റ് ഇതാ ഇടണോ?
ഓ, ദാ.
ഊഫ്, മാമോ.
പാമ്പ് ഒറ്റ തിരിഞ്ഞു നോക്കലില്ല. ആശുപത്രി പോകാൻ വിളിച്ചിട്ട് വരണില്ല.
പിന്നെ ഈ കാലും വെച്ചും കൊണ്ട് ഈ ചേട്ടൻ എന്ത് കാണിക്കാനാണ്? ഒന്നും പറ്റത്തില്ല, മനസ്സിലായോ?
ഒന്നും പറ്റില്ല.
ഒരു ഇത് അതാ ഈ
അവന്റെ വീട്ടിൽ ഒരുത്തൻ കള്ളം കൊണ്ട് താമസിക്കണം. അവന് 7-8 പശുവുണ്ട്. അവന്റെ വീട്ടിൽ പോയി വാടാ, ഒരു ദിവസത്തിൽ ആശുപത്രി കൂടി പോവാ മരുന്ന് വയ്ക്കാൻ.
ആ എന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലേ?
ആ, വന്നില്ല.
ആ, അപ്പൊ മക്കളെ അവസ്ഥകളാണ് പറഞ്ഞത്.
സ്ഥലമുള്ളോളം ഉള്ളോളം നേരത്തെ എഴുതി കൊടുത്ത്.
ഓ ഓ. അപ്പൊ ഈ ഇവിടുത്തെ ഇവിടെ ചേട്ടന്റെ വൈഫ് ഉണ്ടായിരുന്നത് മരിച്ചു പോയല്ലേ?
വൈഫും മരിച്ച്. ഇളയ ഒരു മോൻ, അവൻ കൊണ്ടുവന്ന് മരുന്നൊക്കെ വയ്ക്കുമായിരുന്നു കേട്ടോ ഇളയവനെ.
അതെ. ഓ, ആത്മഹത്യ ചെയ്തതോ?
അവൻ താമര ആശുപത്രിയിലേക്ക് കൊണ്ട് ആത്മഹത്യ ചെയ്തില്ല, അറ്റാക്ക്.
അറ്റാക്ക് വന്ന് മരിച്ചത്. അപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ കാല് വയ്യെങ്കിലും ഒരു കാര്യം എന്തണ്ടേ, കാല് വയ്യെങ്കിലും ഈ ആട് വളർത്തിയാണ് ചേട്ടൻ ഇപ്പൊ തൽക്കാലത്തെ ഉപജീവന മാർഗം അല്ലേ ചേട്ടാ?
ആ, ആട് വളർത്താൻ ഇപ്പം പറ്റുന്നില്ല.
ആ ആ അതെയോ?
നേരത്തെ ആടുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ ആടുണ്ടായിരുന്നു.
ആ
ആട്ടുകുട്ടികളൊക്കെ വിറ്റാണ് ഞാൻ ചിലവ് മേടിച്ചാണ്ടിരുന്നത്.
അതെ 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 അതെ.
ഇപ്പൊ ഒരു സത്യം പറഞ്ഞാൽ തെണ്ടി ജീവിക്കും പോലെയാണ് ജീവിക്കുന്നത്. ആളുകളോട് കടം വാങ്ങിച്ച് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല.
കണ്ടോ? അതെ, പറഞ്ഞു കേട്ടോ ചേട്ടൻ, കടം വാങ്ങിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ തിരിച്ചു കൊടുക്കാൻ ചേട്ടനെ കൊണ്ട് പൈസ പറ്റുന്നില്ലെന്നാ പറയുന്നത്. അപ്പൊ അതെ കണ്ടോ ഈ അവസ്ഥകൾ, ഈ വീടിന്റെ അവസ്ഥ. ഇതിനിടയ്ക്ക് എവിടെ കിടക്കും ചേട്ടാ? ഈ കട്ടിൽ താഴ്ത്തിയിടുവോ കിടക്കാൻ നേരത്ത്?
ഇതൊക്കെ കുറെ കഴിഞ്ഞാൽ വന്ന് കടവട്ടി പോയിട്ട് തൂത്ത് വാരി കട്ടിൽ താത്തിട്ട് താത്തിട്ട് കിടക്കും.
അതെയോ? ആ അതെ.
ഈ ആണ് കയറി തൂറുമെന്ന് പറഞ്ഞാണ് അങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത്.
ആ, എന്തായാലും ചേട്ടൻ്റെ അവസ്ഥ ഇതാണ്. സത്യം പറയാമെങ്കിൽ എനിക്ക്
ഇവിടെ കിടന്നാൽ വെള്ളം വെള്ളം രാത്രി ചില ദിവസം വെള്ളത്തിന് പിടിക്കും. അപ്പോൾ ഞാൻ എഴുത്തൊന്നും പോകില്ല, ഇവിടെ തന്നെ കിടക്കും.
സത്യം ഇപ്പം തെന്നി താഴെ വീഴും. ഞാൻ ഇപ്പം തെന്നി താഴെ വീഴുമായിരുന്നു. അത്രയും ഭയങ്കര ഇതായിട്ട് കിടക്കുവാ കേട്ടോ.
വല്ലതും കിട്ടുമെന്നായിരിക്കും.
ആ അപ്പൊ പിന്നെ ചേട്ടൻ നടക്കുന്നത് കണ്ടതേ, ഇങ്ങനെ ഒരു ആശ്രയം ഇല്ലാതെ ചേട്ടൻ ഈ വഴിയും ശരിയല്ല കേട്ടോ.
വഴിയെ ശരിയല്ല, വീഴുന്നു.
ഇത്രയും ഇത്രയും അതെയോ?
ഞാൻ ഒന്ന് രണ്ടെണ്ണം അവിടെ വീഴുന്നു.
അപ്പൊ ദാ ഇങ്ങനെയാണ് ചേട്ടൻ നടക്കുന്നത്. ദയവ് ചെയ്ത് എൻ്റെ പ്രേക്ഷകരായി നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്ത് സഹായിക്കാൻ പറ്റുമെങ്കിൽ ചേട്ടന് കൊടുക്കണം കേട്ടോ. ചേട്ടൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ ഇട്ട് തരാം. അപ്പൊ കണ്ടോ, ഒറ്റപ്പെട്ട് കിടക്കുന്നവരുടെ ജീവിതമാണ് ഇങ്ങനെ. ഒറ്റപ്പെട്ട് കിടക്കുന്നവരെ കൂടെയാണ് ഞാനുള്ളത്. കാരണം എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ കേട്ടോ കാലിൻ്റെ അവസ്ഥ. ഇപ്പൊ എന്തായാലും ചേട്ടൻ ഡ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ട് കാലില്. അപ്പൊ നമുക്ക് ഇതേ താഴോട്ടൊന്നും ചേട്ടാ ഇതാ ഇറങ്ങ. ചേട്ടാ ഇതെങ്ങനെ ഈ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങും? അതാണ് എനിക്ക്
ഞാൻ വെട്ടുവത്തി ഊന്നിയില്ല ഇറങ്ങണം. വെട്ടുവത്തിയും പത്തടിയും ഊന്നിയാണ് ഇറങ്ങുന്നത്. അല്ല, കാലിൻ്റെ ബലം കൊണ്ട് പറ്റില്ല.
പറ്റൂല. ആ, ആ, ആ.
ആ, മുമ്പൊക്കെ ഇഷ്ടം പോലെ മരമൊക്കെ കയറിക്കൊണ്ട് നടന്നതാണ്, ജോലിയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം പറ്റൂല.
ഇപ്പം പറ്റൂല.
ആ മക്കളുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, സ്ഥലമുള്ളതിനെ നേരത്തെ എഴുതി കൊടുത്തു.
അതാണ് എല്ലാ പേരൻസിനും പറ്റുന്ന ഒരു അബദ്ധം കേട്ടോ.
ആ എഴുതി കൊടുത്ത അവന്മാര്
മക്കള് എത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ അപ്പനമ്മമാര് ആദ്യമേ തുടക്കത്തിലേ നമ്മൾ നല്ല പ്രായത്തിൽ മക്കൾക്ക് എല്ലാ സ്ഥലവും വീടും ഒക്കെ എഴുതി കൊടുക്കും. അവസാനം വാർദ്ധക്യം പ്രാപിക്കുമ്പോൾ നമ്മൾ ആരും കാണില്ല. നമുക്ക് നമ്മൾ എന്നുള്ള ഇപ്പോഴങ്ങോട്ട് ഈ ലോകം ഈ കാലഘട്ടം പോകുന്നത് കേട്ടോ. അപ്പൊ അതേ കണ്ടോ, ഈ ചേട്ടൻ ഇറങ്ങുന്നത് കണ്ടോ, എത്ര കഷ്ടപ്പെട്ടാണ്. അതേ കണ്ടോ. അല്ല ചേട്ടന് അംഗവൈകല്യം മുമ്പേ ഉണ്ടോ അതോ ഇടക്കാലങ്ങളിൽ ഇങ്ങനെ വന്നത്?
ഈ ഇടക്കാലം കണ്ട് ഈ എല്ല് തേയ്മാനം,
എല്ല് തേയ്മാനം വന്ന് കാലിങ്ങനെ ആയതാണോ?
കാല് വളഞ്ഞത്
ആണ് കേട്ടോ, മുന്നേ ഉള്ളതല്ല എല്ല് തേയ്മാനം.
മുമ്പേ ഉള്ളതല്ല. മുമ്പ് ഞാൻ ഇഷ്ടം പോലെ ജോലി ചെയ്യും, മരത്തിലൊക്കെ തെങ്ങിലൊക്കെ കയറാൻ പോകുക.
ആ തെങ്ങിലൊക്കെ കയറി ഒരുപാട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാന്ന്. അപ്പം ഭാര്യ മരിച്ചിട്ട് എത്ര വർഷമായി ഏട്ടാ?
ഒരു 4 കൊല്ലം വരും.
അതെയോ? ആ ആ ആ പിടിക്കണോ
ആ ആ പിടിച്ചാ വീഴും.
ചേട്ടാ? നിങ്ങളുടെ വീടിന്റെ മുകളിൽ ഇനി വീടില്ലല്ലോ?
എൻ്റെ മുകളിലില്ല, ഇല്ല ഇല്ല.
ഇല്ല ഇല്ല അല്ലേ? അപ്പൊ പിന്നെ പഞ്ചായത്തിൽ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു വഴിക്ക്?
വഴിക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പിന്നെ അവർ അന്ന് ചെയ്യാത്തത് കൊണ്ട് പിന്നെ എനിക്ക് ഗ്രാമസഭയ്ക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ.
പിന്നീട് അങ്ങോട്ട്. ആ ആ അതെ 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 ആ അതെ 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 അതെ.
ഗ്രാമസഭയില്ല, ഗ്രാമസഭയിൽ വയ്യാലോ വല്ലതും കിട്ടും. ആട്ടും കൂട്ടിന് മാത്രം ഒരിക്കൽ 30,000 40,000 രൂപ കിട്ടി.
ആ ആ ആ
അന്നെനിക്ക് ഇതൊക്കെ ചെയ്യാൻ ഇത്തിരി പറ്റുമായിരുന്നു.
ഉം
ഇപ്പോൾ ഒന്നിനും പറ്റൂല.
ഉം ഇപ്പൊ ഒന്നിനും പറ്റൂല.
ഭക്ഷണം മുമ്പൊക്കെ ഞാൻ വെച്ച് കഴിക്കുക, എന്നൊരു മക്കളെ വീട്ടിലൊരെണ്ണം പോകില്ല കേട്ടോ.
അതെയോ? ആ ആ
ഇപ്പോൾ പറ്റൂല. ഇപ്പോൾ നിൽക്കാനോ വേവിക്കാനോ ഒന്നും പറ്റില്ല.
ഉം ഉം
വിറവ് ഉറക്കാൻ പോകാനോ ഒന്നിനും പറ്റില്ല.
ഉം ഉം. അപ്പൊ എന്തായാലും ദേ ആ വഴിയിൽ നിന്ന് അത്രയും ദൂരത്ത് നിന്ന് ഈ ചേട്ടൻ ദാ ഇവിടെ വരെ, ചേട്ടൻ്റെ വണ്ടി വരെ എത്തിപ്പെട്ടിട്ടുണ്ട്. ആ ആളെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ, അത്രയും ദൂരം ദാ അവിടെ നിന്ന് ഇഴഞ്ഞാ വരുന്ന കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ എന്ത് പറയാനാണ് ചേട്ടാ? അപ്പോൾ എൻ്റെ ഫ്രണ്ട്സായ പ്രേക്ഷകരോട് ചേട്ടന് എന്താണ് പറയാനുള്ളത്? ഒന്ന് എന്ത് ചേട്ടന് വിഷമം എന്തുണ്ടോ എന്നോടിപ്പം പറഞ്ഞില്ലേ, അതുപോലെ അങ്ങ് പറഞ്ഞാൽ മതി.
ആ മകല്ല,
ആ ഉം
ഞാനിപ്പോൾ വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. എനിക്ക് ഇറങ്ങാനോ കയറാനോ ഒന്നിനും പറ്റില്ല.
ഉം
ഒരു 5 പൈസയ്ക്ക് നിവൃത്തിയിൽ ഒരു ജോലി ചെയ്യാം. ഇപ്പം മുമ്പ് ആടൊക്കെ വളർത്തി ജീവിച്ചാണ്, ഇപ്പോൾ ആട് വളർത്താനും പറ്റില്ല.
ഉം ഉം
ഒന്നോ രണ്ടോ ആട്ടുകുട്ടികൾ മാത്രമേ നിൽക്കുന്നുള്ളൂ.
ഉം
പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ ഇത് നമുക്ക് സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അല്ല മരുന്നെങ്കിലും വാങ്ങിക്കാൻ, ഓയിൽമെൻ്റോ അല്ല മരുന്ന് വാങ്ങിക്കാനേ സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യട്ടെ.
ഉം ഉം. ഓ സഹായിക്കണം. ഉം. ഓ അല്ലേ?
ആ
അപ്പോൾ എന്ത് പറയാനാണ് ചേട്ടൻ പറയുന്നത്, ഓയിൻമെൻറ്റ് വാങ്ങിക്കാനോ വെള്ളം കുടിക്കാനോ എന്തെങ്കിലും എൻ്റെ ഫ്രണ്ട്സായ നിങ്ങൾ എന്തെങ്കിലും അത് ചെറുത.
ഇല്ല, ഇപ്പോൾ ഞാൻ ഓയിൽമെൻ്റ് ഇട്ടില്ല.
വാങ്ങിക്കാൻ പൈസ ഇല്ലേ?
പൈസ ഇല്ലാത്തതുകൊണ്ട് ഓയിൻമെന്റ് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഓയിൻമെന്റ് ഇട്ടില്ല എന്നാണ് പറഞ്ഞത് ചേട്ടാ.
ഇതാ അക്കൗണ്ട്.
എന്നാലും കാല് ഇതായിട്ട് നോക്കണം കേട്ടോ ചേട്ടാ. കാല് തീരെ അങ്ങ് അറ്റം പറ്റിപ്പോയി കേട്ടോ.
കാലത് പൊറുക്കണില്ല കേട്ടോ.
അതെ.
പൊറുക്കാനെന്ന് പറഞ്ഞാൽ ആശുപത്രി പോയി നല്ലതായിട്ട് മരുന്നൊക്കെ വയ്ക്കുക.
ചേട്ടൻ അക്കൗണ്ട് നമ്പർ ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ഞാൻ ഒരുപാടിടത്തൊക്കെ പോയി.
അപ്പം ഞാനിത് പിൻ ചെയ്ത് ഇട്ടേക്കാം. 100 നമ്മളെ കൊണ്ട് പറ്റുന്നത്, ഞാൻ വേറെ എമൗണ്ട് ഒന്നും ഞാൻ പറയുന്നില്ല. ചേട്ടൻ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ സഹായിക്കാം. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എന്നെ പറഞ്ഞു വിട്ട ആൾ ഇതുപോലെ പറഞ്ഞു, ചേട്ടൻ്റെ ഈ ഒരു അവസ്ഥ ഒറ്റപ്പെട്ട് കിടക്കുക, മക്കളുമാരും നോക്കുന്നില്ല, ഈ കാലിൻ്റെ ഒരു അവസ്ഥ ഒന്ന് എടുത്ത് വീഡിയോ എടുത്ത് ഇടാമോ, ആരെങ്കിലുമൊക്കെ സഹായിക്കണമെങ്കിൽ. നല്ല മനസ്സുള്ള നമ്മുടെ ഫ്രണ്ട്സ് ഒരുപാടുണ്ടല്ലേ, എല്ലാവരും നല്ല മനസ്സുള്ളവർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സഹായിക്കാമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ഇത് ഇട്ടേക്കാം കേട്ടോ. ഇങ്ങനെ ഒരു വണ്ടി കാല് വയ്യാണ്ടിരുന്നപ്പോൾ ആരോ കൊടുത്തതാണ് കേട്ടോ. ഈ മാമന് യാത്ര ചെയ്യാനായിട്ട് ആരോ വാങ്ങി കൊടുത്തതെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കണ്ടന്തിട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനുള്ളത് കേട്ടോ. ഞാൻ ഇന്ന് ഈ സ്ഥലത്തിനോട് വിട പറയുകയാണ്. എന്തായാലും പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാൻ. ഇപ്പം വിഷമത്തോടു കൂടെ തന്നെ എനിക്ക് ഇതുപോലുള്ള വ്ളോഗ് ചെയ്ത് പരിചയമില്ല. ഞാൻ വെള്ളം കണ്ട വെള്ളവും മലയും കുന്നും പുഴയും ഒക്കെ അങ്ങനെയൊക്കെയല്ലേ എടുത്തെടുത്ത് ഇട്ടോണ്ടിരുന്നത്. അപ്പം എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഓക്കെ ബൈ, സി യു, പിന്നെ കാണാം കേട്ടോ. സത്യം പറയാമെങ്കിൽ ഹരികൃഷ്ണനെ കാണാനില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും പുള്ളി ഞാനും ഇന്ന് ഫസ്റ്റ് മീറ്റാണ് കേട്ടോ. ഞങ്ങൾ തമ്മിൽ ഇതുവരെയും കണ്ടിട്ടില്ല, പുള്ളി എന്നെയും കണ്ടിട്ടില്ല, ഞാൻ പുള്ളിയെയും കണ്ടിട്ടില്ല. എന്തായാലും പുള്ളിയെ കാണാൻ വളരെ ആകാംക്ഷയോട് തന്നെയാണ് ഞാനിന്ന് പോകുന്നത്. അപ്പൊ ഹരികൃഷ്ണനെ കണ്ടോ? കണ്ടില്ലേ? അപ്പം അവരും കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ എന്താണെന്ന്. അപ്പൊ ഞാനിതാ തിരക്കിതാ ഒറ്റയടി പാതയിലൂടെ ആരുമില്ല. ദേ കണ്ടോ, ഒറ്റ മനുഷ്യനില്ല. ഞാൻ എൻ്റെ ചെരുപ്പും കൂടെ പോയി കേട്ടോ. ഞാൻ എൻ്റെ ഹരികൃഷ്ണനെ തേടി പോവുകയാണ്. കൂടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ ഹരികൃഷ്ണ?